വലിയ കൂണുണ്ട് അതിൻ്റെ കേട്ടോ. വലിയ കൂൺ, രണ്ട് കൂണുണ്ട്, വലിയ കൂണ്. ഇത് ഏത് വിഭാഗത്തിൽ പെടുന്നതാണെന്ന് അറിയില്ല. പക്ഷെ അതാ വിടർന്നിട്ട് 2 ദിവസമായി. പണ്ട് പറയായിരുന്നു മറ്റേ ഇടി വെട്ടിയ ഉണ്ടാവുന്ന കൂണ് എന്നൊക്കെ പറയായിരുന്നു. എൻ്റെ ചെറിയ രണ്ട് കൂണും കൂടി ഉണ്ട് ഇവിടെ. അതാണ്ട ചെറുത് കണ്ട. ഇത് വിഷാംശം ഉള്ളതാണോ അല്ലേ നമ്മൾ ഉറപ്പ് വരുത്തണം. എന്തായാലും ഇത് സിത്താക്കി അല്ലെങ്കിൽ ഓയിസ്റ്റർ മഷ്റൂമിൽ അല്ലെങ്കിൽ ചിപ്പി കൂൺ എന്നൊക്കെ പറഞ്ഞ തരത്തിൽ പെട്ടതാ അത്. ഒത്തിരി ഹൈ പ്രോട്ടീനാണ്. പെട്ടെന്ന് പുഴു വരാനുള്ള സാധ്യത കൂടുതലാണ് ഹൈ പ്രോട്ടീൻ ആയതുകൊണ്ട്. നമുക്ക് വെറുതെ വെജിറ്റേറിയൻ ആയാലും നോൺ വെജിറ്റേറിയൻ ആയാലും കഴിക്കാൻ പറ്റിയൊരു സാധനമാണ് പ്രോട്ടീൻ. ഇത് ശരിക്കും ഓർഗാനിക്കാണ്. ഇതിലൊരു കെമിക്കലോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇതുകൊണ്ട് ഒരു ഐറ്റം ഉണ്ടാക്കാമല്ലോ. അവിടെ നമുക്ക് പച്ചമുളക് പൊട്ടിക്കാം. നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പച്ചമുളകുണ്ട്, പച്ചമുളക് പൊട്ടിക്കാം. ഇത് നമുക്ക് ഫ്രഷ് ഓർഗാനിക് നല്ല വേപ്പിലുണ്ട് കേട്ടോ. വേപ്പില പൊട്ടിക്കാം.
വീട്ടിൽ നിന്ന് കിട്ടിയ മഷ്റൂം അതാ പെട്ടെന്ന് അങ്ങ് തയ്യാറാക്കാം കേട്ടോ. ഇത് നല്ല മഷ്റൂമാണെന്ന് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിനൊന്ന് ജസ്റ്റ് ഒന്ന് സ്കിന്ന് കളയേ വേണ്ടൂ കേട്ടോ. ഇത് ഇതേപോലെ അങ്ങ് കളഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ സൂപ്പറായിട്ട് നല്ല കൂണ്, നാച്ചുറലാണ്, ഓർഗാനിക്കാണ്, ഈസിയാണ്, ഈറ്റബിളാണ് കേട്ടോ. നിങ്ങൾ കഴിക്കുന്നതിന് മുന്നേ അത് ഉറപ്പ് വരുത്തണം. ജസ്റ്റ് ഇത്തിരി അല്പം ഓയിലൊഴിച്ചിട്ട് ആ വെളിച്ചെണ്ണയോ, ഞാൻ വെളിച്ചെണ്ണയാണ് തിരഞ്ഞെടുത്തത്, അല്പം ജീരകം താളിച്ചതിന് ശേഷം ചെറുള്ളി എങ്കിൽ ചെറുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒന്ന് ജസ്റ്റ് സോട്ട് ചെയ്യാം. നമുക്ക് പലതരത്തിലുള്ള മഷ്റൂം ഉണ്ടാക്കാം. ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന മഷ്റൂമിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലാണ്. അത് ജസ്റ്റ് ഒന്നിട്ട് അല്പം മഞ്ഞൾപ്പൊടിയും പെപ്പറും ഉള്ളി, വെളുത്തുള്ളി അല്പം ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഹൈ ഫയറിൽ സോട്ട് ചെയ്തെടുക്കണം കേട്ടോ. വെള്ളം അഡീഷണലായിട്ട് ചേർക്കേണ്ട ആവശ്യമില്ല. ഒന്ന് വെന്ത് കിട്ടിയാൽ നമുക്ക് ഉപയോഗിക്കാം. വേവാൻ അല്പം സമയമെടുക്കും, കാരണം മാംസ്യത്തിൻ്റെ അംശം കൂടുതലുള്ളതുകൊണ്ട്. ജസ്റ്റ് സോട്ട് ചെയ്തെടുത്തു, ഹൈ ഫയറിലൊന്ന് സോട്ട് ചെയ്തെടുത്തു. വളരെ സ്വാദിഷ്ടമായ നമ്മുടെ മഷ്റൂം റെഡിയാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. ഇതുപോലെ മഷ്റൂമിൻ്റെ പല ഐറ്റങ്ങളും നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഈസിയാണ്, പെട്ടെന്ന് കഴിഞ്ഞു. Thank you, thank you to everybody. Saji's Flavour Tales. Enjoy the life.